ഹായ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ ഇന്ന് നിൽക്കുന്നത് ഇന്ന് മൊത്തം ഞാൻ കോട്ടയം ജില്ലയിലുണ്ട് കേട്ടോ. കോട്ടയം ജില്ല എന്ന് പറഞ്ഞാൽ തൊടുപുഴ, പാല, പൊൻകുന്നം ഈ റൂട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇപ്പം നെല്ലാപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് നാടൻ ശർക്കര, ഈ റൂട്ടിൽ വരുന്നവർക്കെല്ലാം മനസ്സിലാകും കേട്ടോ. നാടൻ ശർക്കര മാറ്റി നിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന നിർമ്മാണം കണ്ടോ നടക്കുന്ന സ്ഥലമാണ്. അതായത് കരിമ്പിൽ നിന്നും സ്വന്തം കരിമ്പ് തോട്ടമാണ് കേട്ടോ. പാലായിലുള്ള സ്വന്തം കരിമ്പ് തോട്ടത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന കരിമ്പ് കൊണ്ടുവന്നിട്ട് നാടൻ ശർക്കര ഉണ്ടാക്കി വിൽപ്പന നടത്തുന്നു. വർഷം ഏഴ് വർഷമായിട്ട് ഇതേ റൂട്ടിൽ ഇതേ പ്ലേസിൽ തന്നെ കരിമ്പ് ജ്യൂസ് കരിമ്പ് ജ്യൂസിൽ നിന്ന് ശർക്കര ഉണ്ടാക്കുന്ന നാടൻ ശർക്കര ഉണ്ടാക്കുന്ന സ്ഥലമാണ് കേട്ടോ.
അവിടെ ഉണ്ടല്ലേ?
ഇഷ്ടം പോലെ കസ്റ്റമർ വരുന്നുണ്ട് കേട്ടോ. വണ്ടികൾ നിർത്തി വണ്ടി പാർക്കിങ്ങിനൊക്കെ സൗകര്യമുണ്ട്. എല്ലാവരും ഇവിടെ വരിക, നാടൻ ശർക്കര വാങ്ങുക കേട്ടോ. പേരെന്നാ പറഞ്ഞേ?
എൻ്റെ ഒരു മതി.
മനു. നമ്മളെല്ലാവരും പരിചയപ്പെട്ടു കേട്ടോ. നിങ്ങൾ ഈ റൂട്ടിൽ വരണം. അപ്പം നെല്ലാപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. മനുവിന് ഏഴ് വർഷമായിട്ട് ഇവിടെ കരിമ്പ് ജ്യൂസ്, കരിമ്പ് ഇത് സ്വന്തം അതായത് നാടൻ ശർക്കര എത്ര മൂന്ന് വർഷം നമുക്ക് സ്വന്തമായിട്ടുള്ള തോട്ടമുണ്ടല്ലേ?
ഇവിടെ മൂന്ന് വർഷമായുള്ളൂ. ഇവിടെ മൂന്ന് വർഷമാണ്, മൊത്തത്തിൽ നാല് വർഷം. പാലായിലായിരുന്നു. നമുക്കൊരു തോട്ടമാണ്.
അവിടെ നിന്ന് വെട്ടിക്കൊണ്ട് വന്ന് ഇവർ വേറെ ഒന്നും എടുക്കേണ്ട കാര്യമൊന്നുമില്ല, അത് തന്നെ നിലവിലുണ്ട്.
ഇങ്ങോട്ട് വന്ന് ശർക്കര ഉണ്ടാക്കും. വേറെ എടുക്കണ്ട, നമുക്ക് തന്നെ ഉണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കും കേട്ടോ ഇതിൻ്റെ സ്റ്റോക്ക്, ഇതിൻ്റെ വേസ്റ്റ് എങ്ങനെ കാണാം, സ്റ്റോക്ക് മാറുമ്പോൾ മാത്രം മനസ്സിലാകുന്നു. ഇതൊക്കെ ആണെങ്കിലും മനു ഈ വിൽപ്പന അങ്ങനെ
ആ നമുക്ക് രണ്ടു തരത്തിലാണ് ശർക്കര ഉണ്ടയായിട്ടുള്ള ശർക്കര വരുന്നത്. സാധാ ശർക്കരയുണ്ട്, ജീരകവും ചുക്കും ഏലക്കെല്ലാം ഇട്ടതുണ്ട്.
ആ ആ ഉണ്ട്
പിന്നെ തന്നെ ശർക്കരയുടെ പിന്നെ ഉൽപ്പന്നങ്ങളാണ് വേറെ വരുന്നത്. ശർക്കരയുടെ പൊടിയായിട്ടുള്ളതുണ്ട്, ശർക്കരയുടെ പാനിയായിട്ടുള്ളതുണ്ട്, തേൻ പോലെ ഒരു കടുകാപ്പിരിക്കും തേൻ, ഒരു പ്രിസർവേറ്റീവ്സ് ഇല്ല, ഒന്നുമില്ല, കല്ലോ മണ്ണോ ചെളിയോ ഒന്നുമില്ല.
ആ ആ ഇതിനകത്ത് യാതൊരു മായോ മറ്റൊന്നുമില്ല, നേരെ വാ നേരെ പോ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒന്നുമില്ല. ഇപ്പം ഈ ശർക്കര ഉണ്ടയായിട്ട് കൊടുക്കുന്ന എന്നാ റേറ്റാ?
നമുക്ക് രണ്ട് തരത്തിലാണ്. സാധാരണ വരുമ്പോൾ നൂറ്റി എഴുപത് വരും.
ആ
അതേപോലെ തന്നെ അടുത്തത് ജീരകവും ചുക്കും ഏലക്കെല്ലാം ഇട്ടതുണ്ട്, അതാണ് ഇരുന്നൂറ്.
ആ ഇരുന്നൂറ് രൂപ. ആ ഇത് നമുക്ക് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക, ഇത് ഹോൾസെയിലോ മറ്റൊന്നോ, ഇത് ഹോൾസെയിലോ, കാരണം ദയവായിട്ട് നമ്മൾ നിർമ്മാണ ആ കമ്പനിയിൽ നിന്നുള്ളതാണ്.
ലൈവായിട്ട് കണ്ട്
അപ്പം ഇത് അത്ര രണ്ട് അത് രണ്ട് നിങ്ങൾ വന്ന് നേരിട്ട് കണ്ട് മനസ്സിലാക്കി മേടിക്കുക.
കണ്ട് കഴിച്ചു നോക്കി വാങ്ങി.
പിന്നെ പുറത്ത് ഇതിൻ്റെ വില നമ്മൾ നോക്കേണ്ട കാര്യം, ഇവിടെ വന്ന് തന്നെ എല്ലാവരും വാങ്ങുക. Okay, thank you. Okay, അടുത്തൊരു വീഡിയോ കാണുന്നവർ നന്ദി, നമസ്കാരം. ഓക്കെ.
അപ്പോൾ ശർക്കര ഫാക്ടറി ഒന്നുകൂടെ നിങ്ങളെ കാണിച്ച കാര്യം ലൊക്കേഷൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതായത് ഇപ്പം ആ വരുന്ന വാഹനങ്ങളെല്ലാം പാലായിൽ നിന്നാണ് വരുന്നത് കേട്ടോ. പാലായിൽ നിന്ന് വരുമ്പോൾ നിങ്ങൾ ഇത് മാത്രം ശ്രദ്ധിക്കുക. രാമപുരം രാമപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ വഴിയോര വിശ്രമ കേന്ദ്രം, അതിൻ്റെ തൊട്ടടുത്ത സ്ഥാപനമാണ് കേട്ടോ. തൊട്ടടുത്ത തന്നെ സ്ഥാപനം. ഓക്കെ.